നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty, Sky Tower, opposite Kovilakam Road, Nilambur.
Youth കെയറിന്റെയും വൈറ്റ് ഗാർഡിന്റെയും ആഭിമുഖ്യത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രി പരിസരം ശുചീകരിച്ചു. ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് വിവിധ സ്ഥലങ്ങൾ ശുചീകരണം നടത്തിയത്.
വണ്ടൂരിലെ ജനങ്ങളുടെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് നാളെ വിരാമമാകുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫിന്റെ ഭരണസമിതിക്ക് കീഴിലും അതുപോലെ തന്നെ വണ്ടൂർ M L A A P അനിൽകുമാറിന്റെ ഒക്കെ നേതൃത്വത്തോടു കൂടി വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റൽ നാളെ താലൂക്ക് ഹോസ്പിറ്റലിൽ നാളെ മുതൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഡയാലിസിസ് കേന്ദ്രം നാളെ മുതൽ തുറന്നു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി എം പി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം അനുവദിച്ച ഫണ്ടും A P Anilkumar M L A അനുവദിച്ച ഫണ്ടും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫിന്റെ ഐക്യജനാധിപത്യ മുന്നണി പ്രിയപ്പെട്ട അസ്കറിന്റെ ഒക്കെ നേതൃത്വത്തിൽ അനുവദിച്ചിട്ടുള്ള ഈ ഒരു ഡയാലിസിസ് കേന്ദ്രത്തിന് നാളെ ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി ഈ ഹോസ്പിറ്റലിലെ വിവിധ സ്ഥലങ്ങൾ പിന്നെ ക്ലീനിങ് ഏർപ്പെടുകയും യൂത്ത് കെയറിന്റെയും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡിന്റെയും അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ ക്ലീനിങ് തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് സ്ഥലങ്ങൾ വൃത്തിയാക്കാൻ പിന്നെ സന്നദ്ധ സംഘടന എന്നുള്ള നിലയ്ക്ക്, യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക്.
പ്രവർത്തനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം president E K Aflah, White Guard captain N Rashid, T Nizam, Haris Kavil, P Shyam, Sufiyan Thachunni, Sajeesh Palamadam, Safwan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.